PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങൾക്കാരും തന്നിട്ടില്ല. കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ്.
ഇതുവരെ കേരളം കണ്ടിട്ടില്ല ഇതുപോലത്തെ ഒരു ഭരണം. PSC കച്ചവടം നടത്തുക തന്നെ. PSC എന്ന് വെച്ചാൽ ജനങ്ങളെ
കേരള ചരിത്രത്തിൽ എന്ന് പറഞ്ഞാൽ ഇന്നേ വരെ കണ്ടിട്ടുള്ള മുഖ്യമന്ത്രിമാരിൽ ഇത്രയും ക്രൂരവും ധാർഷ്ട്യതയുമുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതുമില്ല.
അവരുടെ സ്വപ്നം വൃഥാവാകുന്ന അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത ഒരു വേദനയാണ്. ഇതിനെതിരെ
ഗുളികകൾ കഴിച്ചിട്ടാണ് വരുന്നത്. നമ്മളെ മോന് വേണ്ടിയിട്ട് ഒരു മോനേ ഉള്ളൂ.
അവർക്ക് ആഹാരം പൊരി വെയിലത്ത് നിന്നും അവർക്ക് ആഹാരമുണ്ടോ വെള്ളമുണ്ടോ എന്നൊന്നും നമുക്കറിയാൻ വയ്യ. വീട്ടിൽ വന്നിട്ട് 20 ദിവസമായി.
ഫിസിക്കലും പാസ്സായി വന്ന ഈ കുട്ടികൾക്ക് ഈ കണക്കിന് റോഡിൽ കിടന്ന് മുട്ടിലിഴയാനും തല മുണ്ടനം ചെയ്യാനും ഒക്കെ വിധി വന്നു പോയാലും നമ്മൾ അതിയായ ദുഃഖമുണ്ട്.
ഒരു മാസത്തോളമായി 500ഓളം വരുന്ന ചെറുപ്പക്കാർ ചുട്ടുപൊള്ളുന്ന പൊരിവെയിലിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടുറോഡിൽ മുട്ടിലിഴഞ്ഞും തലമുണ്ടനം ചെയ്തും പകുതി മീശയെടുത്തും പച്ച പുല്ല് കഴിച്ചും ശയനപ്രദക്ഷിണം നടത്തിയുമൊക്കെ പ്രതിഷേധിക്കുകയാണ്.
PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങൾക്കാരും തന്നിട്ടില്ല. കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ്. കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ്.
കാക്കിയണിയുവാൻ ആഗ്രഹിച്ച ഉദ്യോഗാർത്ഥികളാണിവർ. കഷ്ടപ്പെട്ട് പഠിച്ച് PSC പരീക്ഷയിലെ റാങ്ക് ലിസ്റ്റിൽ കയറിക്കൂടിയവർ, പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷ കഴിഞ്ഞ് ഫിസിക്കൽ ടെസ്റ്റ് അടക്കം പാസ്സായവർ. വർഷങ്ങളായി ഇവർക്ക് നിയമനമില്ല. ഓഫീസുകൾ കയറിയിറങ്ങിയും പരാതി നൽകിയും മടുത്തപ്പോൾ വീട് വിട്ട് തെരുവിലേക്കിറങ്ങിയിരിക്കുകയാണ്. ഇവർക്ക് പിന്തുണയായി അച്ഛനമ്മമാരും ഇപ്പോൾ തെരുവിലുണ്ട്. പ്രായമായവരും അസുഖമുള്ളവരും ഒക്കെയുണ്ട് കൂട്ടത്തിൽ. അസഹനീയ ചൂടിൽ തളർന്നു വീഴുകയാണ് പലരും. തിരിഞ്ഞു നോക്കാതെ ചർച്ചയ്ക്ക് പോലും വിളിക്കാതെ ക്രൂരത കാട്ടുകയാണ് സർക്കാർ.
എൻ്റെ ഒരു മോന് വേണ്ടിയാണ് വന്ന് നിൽക്കണത്. ഈ മുഖ്യമന്ത്രിയുടെ മൃഗമായിട്ടുള്ള ഒരു സ്വഭാവമാണ് ഇത്. ഒന്നിനും അനങ്ങാത്ത മുഖ്യമന്ത്രി ആയിപ്പോയി. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ലോകത്ത് വന്നിട്ടില്ല. എന്താ
20 ദിവസമായി
20 ദിവസമായി. പക്ഷേ ഈ മുഖ്യമന്ത്രി ഇന്ന് PSC ഇന്ന് പരീക്ഷ ഇന്ന് പേപ്പർ കണ്ട മനോരമയിൽ അടിയിൽ കൂടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ആളുകളെ.
പിൻവാതിലൂടെ.
ഇന്നത്തെ പിൻവാതിൽ നിയമനം SI post തോറ്റവന് കയറ്റിയിട്ടുണ്ട്. അതിനെ PSC പിടിച്ച് കേട്ടോ. അങ്ങനെയൊക്കെ
ഒരു സ്വപ്നമാണ് ജോലി എന്ന് പറയുന്ന
സ്വപ്നം അത്രയും കഷ്ടപ്പെട്ട് PSC വാർത്ത ഇന്ന് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ SI പോസ്റ്റുകളൊക്കെ അടിയിൽ കൂടി കയറ്റുകയാണ് PSCക്കാർ അറിഞ്ഞും കൊണ്ട്.
കേരളം ഇതുവരെ ഇത്തരത്തിലുള്ളൊരു ഭരണം ഇതുവരെ കേരളം കണ്ടില്ല.
PSC കച്ചവടം നടത്തുകയാണ്. ഇതുവരെ കേരളം കണ്ടിട്ടില്ല ഇതുപോലത്തെ ഒരു ഭരണം. PSC കച്ചവടം നടത്തുക തന്നെ. PSC എന്ന് വെച്ചാൽ ജനങ്ങളെ കബളിപ്പിച്ചാണ് ഇത്രയും പിള്ളേരെ നശിപ്പിക്കാനായിട്ടിരിക്കുന്നത്. PSC കച്ചവടം തന്നെ നടത്തണത് ഇപ്പം.
എന്താണ് ഏട്ടാ പറയാനുള്ളത്?
ഇത് ഈ 20-ാമത്തെ ദിവസമാണ് ഈ സമരം ഇവിടെ നടക്കുന്നത്. 20 ദിവസം ഈ ചുട്ടുപൊള്ളണ കേരളത്തിൽ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ താപനില കൂടിയ ജില്ലകളിലൊന്നാണ് തിരുവനന്തപുരം. ഈ തിരുവനന്തപുരത്ത് 20 ദിവസമായിട്ട് ഇത്രയും വലിയൊരു സമരം നടന്നിട്ട് ഇവിടുത്തെ എന്ന് പറയുന്നത് ഈ ഭരണവർഗമെന്ന് പറയുന്ന കണ്ണുറക്കണില്ല. ഭരണവർഗത്തിലുള്ള പിണറായി വിജയൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളിൽ ആരുപോലും ഇതിനെക്കുറിച്ച് ഇവരെ ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കുന്നില്ല. ഈ കുട്ടികളെന്ന് പറയുന്നത് 5 വർഷമായിട്ട് ഒരു റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ജോലിക്ക് വേണ്ടി എന്ന് പറയുന്നത് മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെയാണ് ഈ പൊരിവെയിലത്ത് ഇങ്ങനെ വന്ന് കിടക്കുന്നത്. ഇവർക്കെന്ന് പറഞ്ഞാൽ ഒരു ജോലിയും കൊടുക്കാനെന്ന് പറയുന്നത് ഈ സർക്കാർ തയ്യാറല്ല. ഇവർക്കെന്ന് മാത്രമല്ല, PSC rank list വന്നിട്ടുള്ള ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഉദ്യോഗാർത്ഥികളും ഇന്ന് തൊഴിലില്ലാതെ എന്ന് പറയുന്നത് പട്ടിണിയായിട്ടും ഈ സമരങ്ങളുമായിട്ട് നടക്കുന്ന ഒരു കാഴ്ച. ഇത് ഒരു തുടക്കം മാത്രം. ഇതിൻ്റെ പിന്നാലെ വരുന്നവർ എന്ന് പറയുന്നത് ധാരാളമുണ്ട്. ഈ വരുന്ന വിദ്യാർത്ഥികളൊക്കെ എന്ന് പറഞ്ഞാൽ ഉദ്യോഗാർത്ഥികളെന്ന് പറയുന്നത് 10ാം ക്ലാസ് പാസ്സായവരല്ല, ഇവരെല്ലാം ഡിഗ്രിയും PGയും ഒക്കെ കഴിഞ്ഞ് വരുന്നവരാണ്. ഒരു മക്കളെ ഈ ഡിഗ്രിയും PGയൊക്കെ പഠിപ്പിച്ച് വളർത്തിയെടുക്കാൻ ഒരു രക്ഷകർത്താവിൻ്റെ ബുദ്ധിമുട്ട്, അവരധ്വാനിച്ച് നാളെ എന്തെങ്കിലും ഇവരിൽ നിന്ന് നേട്ടം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അവർ കഷ്ടപ്പെട്ടൊരു ജോലിക്ക് വേണ്ടി തയ്യാറായി എത്തുമ്പോൾ അവരെ ഈ പൊരിവെയിലെത്തെന്ന് പറയുന്നത് അവർക്ക് ഒരു ജോലിയുമില്ലാതെ ഈ സർക്കാർ നിഷ്കരണം തള്ളിവിടുന്നൊരു കാഴ്ചയാണ്. ഇത് കേരള ചരിത്രത്തിലെന്ന് പറഞ്ഞാൽ ഇന്നേ വരെ കണ്ടിട്ടുള്ള മുഖ്യമന്ത്രിമാരിൽ ഇത്രയും ക്രൂരവും ധാർഷ്ട്യതയുമുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതുമില്ല. പക്ഷേ ഇവിടെ ഉമ്മൻചാണ്ടിയിരുന്നു, അതിനു മുമ്പിലുള്ള മുഖ്യമന്ത്രിമാരിരുന്നു. ഈ പിണറായി ഇടതുപക്ഷത്തിൻ്റെ EK Nayanar സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ പോലും അദ്ദേഹം ഈ തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകളെ ക്രൂരമായിട്ട് കാരണം തള്ളിയിട്ടിട്ടില്ല. മാത്രമല്ല, ഇന്ന് കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തൊഴിൽ രഹിതരുടെ എണ്ണമെന്ന് പറയുന്നത് ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലെന്ന് പറയുന്നത് ഇവിടെ എങ്ങനെയെങ്കിലും ഒരു +2 കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു പാസ്പോർട്ട് കൊടുത്ത് ഒരു വിസ എടുത്ത് വിദേശത്ത് ചെന്ന് പഠിക്കാൻ ലക്ഷങ്ങൾ മുടക്കുന്നു. കേരളത്തിൻ്റെ സമ്പദ്ഘടനയിൽ ലക്ഷക്കണക്കിന് രൂപയാണ് വിദേശത്തേക്ക് ഒഴുകിപ്പോകുന്നത്. ഇവരെല്ലാം തിരികെ വരാത്തതിൻ്റെ കാരണം ബാങ്കുകളിലെ ബാധ്യത തീർക്കണമെങ്കിൽ ഇവർക്ക് രൂപയുണ്ടാകണം, പണമുണ്ടാവണം, ധനമുണ്ടാവണം. ഇതിനൊന്നും പോകാതെ ഈ ചെറുപ്പക്കാർ ഇവിടെ ഒരു ജോലിക്ക് വേണ്ടി ഇങ്ങനെ പൊരുതി നടക്കുമ്പോൾ നമ്മുടെ പോലീസ് സേനയുടെ അവസ്ഥ അറിയാം. ഇപ്പം തന്നെ പറഞ്ഞു 18,000 വേക്കൻസി ഉണ്ടെന്ന്. പക്ഷേ ഈ സർക്കാർ ഓരോരോ ഫയലുകളായിട്ട് മുക്കി മുക്കി കൊല്ലുന്നതല്ലാതെ ഒരു ഫയലിനും ജീവൻ കൊടുക്കുന്നില്ല. മാത്രമല്ല, എല്ലാ തലങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, യൂണിവേഴ്സിറ്റികളിൽ, സർക്കാർ ഓഫീസുകളിൽ ഒക്കെ ഇഷ്ടക്കാരെ പിൻവാതിൽ നിയമനം നടത്തുകയാണ് ചെയ്യുന്നത്. ഈ ദുരവസ്ഥ മാറണം. ഈ സമരത്തിൽ ഈ സർക്കാർ കണ്ണു തുറന്നില്ലെങ്കിൽ അവരുടെ രക്ഷകർത്താക്കളെന്നുള്ള രീതിയിൽ ഞങ്ങൾ മരിച്ചു വീഴുന്നത് വരെ ഇവിടെ സമരം ചെയ്യും. ഇതിനൊരു പരിധി, ഇതിന് എന്തായിരുന്നാലും അടിയന്തിരമായൊരു പരിഹാരം ഉണ്ടാകണമെന്നാണ് ഒരു രക്ഷകർത്താവെന്ന രീതിയിൽ.
കേരളത്തിൽ ഇതുവരെ ഇല്ലാത്ത ഒരു പരിഷ്കാരമാണ് PSC നടത്തിയത്. 2 പ്രാവശ്യം ടെസ്റ്റ് നടത്തി, മൂന്നാമത്തെ അവർ ഫിസിക്കൽ ടെസ്റ്റ് നടത്തി. 5 വർഷമായിട്ട് ഈ വിദ്യാർത്ഥികളെ ഞങ്ങളുടെ രക്ഷകർത്താക്കളാണ്. ഞങ്ങൾക്ക് അത്രയും വേദനയുണ്ട്. ഞങ്ങൾക്ക് നേടാൻ കഴിയാത്തത് ഞങ്ങൾക്ക് മക്കൾക്ക് നേടണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടുകൂടി അവരെ പഠിപ്പിച്ച് അവരെ അതിന് കഴിവുള്ളവരാക്കി മാറ്റി ഈ വെയിലത്ത്, ഈ പൊരി വെയിലത്ത് ഈ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് അവരെ നിയമിക്കാത്തതിൽ ഞങ്ങൾക്കെല്ലാം വളരെയധികം വേദനയുണ്ട്. ഇന്ന് ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ മക്കളെ വളർത്തുന്നത്. അധ്വാനിച്ച് അധ്വാനിച്ച് വളർത്തി അവർ ഇന്ന് ഞങ്ങൾ അധ്വാനിച്ച് ഞങ്ങൾക്ക് നാളെ പ്രായമായി വരുമ്പോൾ ഞങ്ങൾക്ക് നാളെ ഒരു തുണയാകും എന്ന് കരുതി ഞങ്ങൾ ഞങ്ങളെ മക്കളെ പഠിപ്പിച്ച് അവരുടെ സ്വപ്നം വൃഥാവാവുന്ന അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത ഒരു വേദനയാണ്. ഇതിനൊരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞങ്ങളുടെ വേദന ഈ ഗവൺമെൻറ് തിരിച്ചറിയണമെന്ന് മാത്രം ആവശ്യപ്പെടുകയാണ്.
വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ മകൻ 20 ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ വെയിൽ കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് സർക്കാരിൽ നിന്ന് കനിവുണ്ടായി ഞങ്ങൾക്ക് ജോലി തരണമെന്നാണ് ഞാൻ പറയുന്നത്.
ഒരമ്മ തന്നെ കുഴഞ്ഞു വീണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ
ആ സാഹചര്യം
ഞാൻ.
ഏത് നിമിഷം കുഴഞ്ഞു വീഴുമെന്ന് അറിഞ്ഞൂടാ. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇവിടെ നിൽക്കുന്നത്. സുഖമില്ലാതെ മരുന്ന്
സുഖമില്ലാന്ന് പലരും ഉണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്.
ഗുളികകൾ കഴിച്ചിട്ടാണ് വരുന്നത്. നമ്മളെ മോന് വേണ്ടിയിട്ട് ഒരു മോനേ ഉള്ളൂ. ഒന്നുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഒരു മോനെ, ഒറ്റ മോനാണ്. അതിന് ഒരു ജോലിക്ക് വേണ്ടി പ്രതീക്ഷിച്ച് ഈ 5 വർഷം കൊണ്ട് കാത്തിരിക്കുകയാണ്.
എന്ത് ക്രൂരതയാണ് ഇത്! ഇത് ഇത് ഈ ഏതെങ്കിലും ഒരു സർക്കാർ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ മുമ്പ്? നിങ്ങൾ ഓർമ്മ
ഇതുവരെ ഇങ്ങനെ ഒരു സർക്കാർ ഇതുവരെ ഉണ്ടായിട്ടില്ല. നേരത്തെയുള്ള സർക്കാരൊക്കെ നല്ല ഇതായിരുന്നു.
എന്താണ് അമ്മേ പറയാനുള്ളത്? 20 ദിവസമാവും.
20 ദിവസമായിട്ട് ഞങ്ങളുടെ മക്കളിവിടെ കിടക്കുകയാണ്. അവർക്ക് ആഹാരം പൊരി വെയിലത്ത് നിന്നും അവർക്ക് ആഹാരമുണ്ടോ വെള്ളമുണ്ടോ എന്നൊന്നും നമുക്കറിയാൻ വയ്യ. വീട്ടിൽ വന്നിട്ട് 20 ദിവസമായി. ഇന്നിപ്പോൾ അവർക്കൊപ്പം ഞങ്ങളും വന്നതാണ്. അവരുടെ സമരത്തിനൊപ്പം ഞങ്ങളും വന്ന് നിന്ന് സമരം ചെയ്യണം. ഈ സർക്കാർ ഇനി ഏത് കാലത്താണ് കണ്ണു തുറക്കുന്നത്? ഇനി അവർ വോട്ടിനെന്നും പറഞ്ഞ് ഞങ്ങളുടെ ഗേറ്റിനകത്ത് കയറാൻ സമ്മതിക്കത്തില്ല. ഞങ്ങളാരും വോട്ട് കൊടുക്കത്തില്ല. ഒരു മനുഷ്യരും ഇനി വോട്ട് കൊടുക്കത്തില്ല.
കുഴഞ്ഞു വീണാലും മക്കളോടൊപ്പം നിൽക്കാമെന്ന തീരുമാനം.
ഇല്ല, ഞാൻ മക്കളുടെ കൂടെ നിൽക്കും. ഞങ്ങൾക്ക് ഒരു മോനേ ഉള്ളൂ, മോൻ്റെ കൂടെ നിൽക്കും. എത്ര കാലമാണെങ്കിലും മോൻ്റെ കൂടെ നിൽക്കും.
റോഡിൽ കിടന്ന് ചത്താലും മക്കളോടൊപ്പം നിൽക്കും.
വീണാലും ഇവിടെ കിടക്കും, മോൻ്റെ കൂടെ നിൽക്കും.
ഞങ്ങളെ മക്കളെ ഇവിടെ ഇട്ടിട്ട് പോകാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. 20 ദിവസമായി ഞങ്ങളെ മക്കളിവിടെ വന്നിട്ട് അവർ ഇവിടെ ആഹാരം കഴിച്ച് കിടക്കുന്നോ ഇല്ലാതെ കിടക്കുന്നോ എന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. ഇത്രയും പഠിച്ച് ഞങ്ങൾ കഷ്ടപ്പെട്ട് അവരെ പഠിപ്പിച്ച് ഇത്രയും ആക്കി ഈ അവർ പറഞ്ഞ 2 ഘട്ട പരീക്ഷയും എഴുതി ഫിസിക്കലും പാസ്സായി വന്ന ഈ കുട്ടികൾക്ക് ഈ കണക്കിന് റോഡിൽ കിടന്ന് മുട്ടിലിഴയാനും തല മുണ്ടനം ചെയ്യാനും ഒക്കെ വിധി വന്നു പോയാലും നമ്മൾ അതിയായ ദുഃഖമുണ്ട്. എന്തുകൊണ്ട് ഈ കൊച്ചുങ്ങൾക്ക് അവർ ജോലി കൊടുക്കുന്നില്ല? ഈ ജോലി ആർക്ക് കൊടുക്കാൻ വേണ്ടി അവർ വെച്ചിരിക്കുന്നത്? സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നു മേശപ്പുറത്തിരിക്കുന്ന ഓരോ ഫയലും ഓരോരുത്തരുടെയും ജീവിതമാണെന്ന്. ആ ജീവിതം എവിടെ പോയി? അയാൾ ഇത് ആർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്? ഈ 5 വർഷം കൊണ്ട് ഈ കുട്ടികൾ പഠിച്ച് രാത്രിയും പകലും കഷ്ടപ്പെട്ട് പഠിച്ച് പകലവർ ജോലിക്ക് പോയി, നമ്മളെ പോറ്റാൻ വേണ്ടി ജോലിക്ക് പോയി, അവർ കൊണ്ടുവന്ന് രാത്രി ഞങ്ങൾ ഉറക്കമെണീക്കുമ്പോഴും കൊച്ചുങ്ങൾ ലൈറ്റ് ഇട്ടിരുന്ന് പഠിക്കുന്നതാണ്. ഞങ്ങൾ ചോദിക്കും, മക്കളെ നിങ്ങൾ ഉറങ്ങണില്ലേന്ന്. അപ്പോഴും ആ കുട്ടികൾ ഉറക്കമില്ലാതെ ഇരുന്ന് പഠിച്ചാണ് ഈ ലിസ്റ്റിൽ വന്നത്. അവൻ രണ്ടാമത്തെ ലിസ്റ്റിലാണ് ഇപ്പം വരുന്നത്. ആദ്യം വന്ന ലിസ്റ്റിലും അവന് കിട്ടിയില്ല. ഇപ്പം രണ്ടാമത് വീണ്ടും അവൻ്റെ കൊച്ചു കാലം തൊട്ടേ അവൻ ആഗ്രഹമായിരുന്നു അവന് യൂണിഫോമിലിരുന്ന ജോലി വേണമെന്ന്. അങ്ങനെ ആഗ്രഹിച്ച് വന്നതാണ്. 31 വയസ്സായി, ഇനി അവൻ ആ ആഗ്രഹം സാധിക്കാൻ പറ്റില്ല.
അവരെ മുമ്പിലൂടെ തന്നെയാണ് പിൻവാതിലൂടെ ഈ നിയമനത്തിലൂടെ
പിൻവാതിലിലൂടെ അവർക്ക് സാറേ ജോലി പരീക്ഷ എഴുതാതെയും പിന്നെ ഫിസിക്കൽ പാസ്സാകാതെയും അവർ ഓരോ മന്ത്രിമാരുടെയും സഖാക്കളുടെയും മക്കൾ പിന്നെ റാങ്ക് ലിസ്റ്റിൽ വരുന്നുണ്ട്. അവർ മുൻ റാങ്ക് ലിസ്റ്റിൽ തന്നെ വരുന്നു. അതെങ്ങനെയാണ് വരുന്നത്? അവരൊക്കെ എങ്ങനെ അപ്പോൾ ഈ പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് ഈ വരുന്ന കൊച്ചുങ്ങൾക്ക് എന്തുകൊണ്ടാണ് ജോലി കിട്ടാത്തത്? അവർ അപ്പോൾ മന്ത്രിമാരുടെയും സഖാക്കളുടെയും മക്കൾക്ക് മാത്രം മതിയോ ഈ ജോലി? പാവപ്പെട്ട ജനങ്ങൾക്ക് ജോലി വേണം. അവർ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചത് ഒരു ജോലിക്ക് വേണ്ടിയാണ്.
പ്രിലിമിനറി പരീക്ഷയും കഴിഞ്ഞ് മെയിൻ പരീക്ഷയും കഴിഞ്ഞ് ഫിസിക്കലും പാസ്സായി. വർഷം 2 കഴിഞ്ഞിട്ട് ഇതുവരേക്ക് ജോലി കൊടുക്കുന്നില്ല. ഇതെന്ത് സർക്കാർ നമുക്ക് തന്നെ അറിയാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മോൻ്റെ പ്രയാസം കാണുമ്പോൾ നമുക്ക് അതിനെക്കാട്ടി വലിയ ബുദ്ധിമുട്ടാണ് കാണുന്നത്. ഇപ്പം ഇത് ഈ സർക്കാർ ഇങ്ങനെ ഇരിക്കുന്നിടത്തോളം ഞങ്ങൾക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് ഒന്നും തീരുമാനിച്ചിട്ടില്ല. ജോലി കിട്ടണമെന്നുള്ള താല്പര്യത്തിന് ഞങ്ങൾ ഈ വെയിൽ കൊണ്ട് ഇങ്ങേറ്റം വന്നത് മോൻ്റെ കൂടെ സമരം.
20 ദിവസമായില്ലേ ഇതുവരെ ഒരു
ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. 20 ഇന്ന് കഴിഞ്ഞ 12-ാം തീയതി തൊട്ട് സമരത്തിൽ ഇറങ്ങിയാണ് മോൻ, മക്കളെല്ലാവരും കൂടി ചേർന്ന്. ഇതുവരേക്കും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടായി അവർക്ക് ഓരോ ജോലി കൊടുക്കണം എന്നുള്ള താല്പര്യത്തിലാണ് ഞങ്ങൾ ഈ വെയിൽ, മൊരിഞ്ഞ വെയിലത്ത് വന്ന് ഇവിടെ നിൽക്കുന്നത്.
ഈ കാലിലും കൂടെയൊക്കെ കുറച്ച് വെള്ളം ഒഴിക്കും, ബോഡിയും കൂടെ തണുക്കട്ടെ. വണ്ടി പറഞ്ഞില്ലേ?
ഉജ്ജ്വലമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ അക്രമ താണ്ഡവത്തിന് ഇന്ത്യയിൽ അവസാനം കുറിക്കുന്ന രീതിയിൽ നീങ്ങാൻ സാഹചര്യമൊരുക്കി. ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ അക്രമത്തെയും അരാജകത്വത്തെയും ചേർത്ത് തോൽപ്പിക്കാൻ എക്കാലത്തും മുമ്പോട്ട് വന്നിട്ടുള്ളത് ABVPയും അതുപോലെ തന്നെ ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനങ്ങളുമാണ്. ആ ദേശീയ പ്രസ്ഥാനങ്ങൾ തന്നെയാണ് ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ അക്രമത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള SFIയുടെ അക്രമത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള നിലപാടുമായിട്ട് നിൽക്കുന്നത്. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന് ശേഷം CPMക്കാർ